Praise the Lord.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ
Holy, Holy, Holy Spirit, Holy, Holy, Holy Spirit. സൗഖ്യമായി വിടുതലായി ശക്തിയായി പറന്നിറങ്ങൂ.
സൗഖ്യമാ വിടുതലാ ശക്തിയാ പറന്നിറങ്ങൂ.
സൗഖ്യമായി വിടുതലായി ശക്തിയായി
റൂഹായേ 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 റൂഹായേ. അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ.
Holy, Holy, Holy Spirit, Holy, Holy, Holy Spirit.
Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഷെക്കെയ്ന ടെലിവിഷനോടൊപ്പം കോഴിക്കോട് ഹോളി സ്പിരിറ്റ് മിനിസ്ട്രി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അവതരിപ്പിക്കുന്ന സുവിശേഷാഗ്നി ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
ഈ ശുശ്രൂഷയിൽ നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങളെ അനുഗ്രഹിക്കാൻ, നിങ്ങളെ ആശീർവദിക്കാൻ, നിങ്ങൾക്ക് രോഗശാന്തി നൽകാൻ, നിങ്ങൾക്ക് ഡെലിവറൻസ് നൽകാൻ കർത്താവായ ഈശോ ജീവൻ്റെ അപ്പം പരിശുദ്ധ കുർബാന ഈ ശുശ്രൂഷയിൽ സന്നിഹിതനാണ്. പറഞ്ഞേ ആമേൻ, ഹല്ലേലൂയ, യേശുവേ നന്ദി, ഈശോയെ ആരാധന.
ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഈശോയെ ആരാധന.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവ് സത്യമായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് പരിശുദ്ധ കുർബാനയിൽ ഈശോ എഴുന്നള്ളിയിരിക്കുന്നത്. ഏറ്റവും വലിയ ഡോക്ടറാണ്. ഈ ലോകത്തിന് ജീവൻ നൽകാനായിട്ടാണ് ജീവൻ്റെ അപ്പമായി ഈശോ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നത്. ഇസ്രായേൽ ജനം സ്വീകരിച്ച മന്ന പോലെ അല്ല ഇത്. ഇത് ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന, നിത്യജീവൻ നൽകുന്ന ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ദാനമാണ് പരിശുദ്ധ കുർബാന. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇരുകരങ്ങൾ ഇരുവശങ്ങളിലേക്ക് പിടിച്ച് പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ മക്കളെ, സ്തുതിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് യൂട്യൂബിലൊക്കെ ഈ ശുശ്രൂഷ പങ്കെടുക്കുമ്പോൾ കർത്താവിനെ വിളിച്ച് സ്തുതിക്കട്ടെ, ഈശോനെ വിളിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, സത്യമായിട്ടും അവിടുന്ന് അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വന്നിരിക്കുന്നത് ഇന്ന് എനിക്ക് വേണ്ടിയാണ്, എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്, എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്, എൻ്റെ തലമുറയ്ക്ക് വേണ്ടിയാണ്, ഈ ലോകത്തിന് വേണ്ടിയാണ്. കർത്താവേ, പകർച്ചവ്യാധികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, മാരകമായ പാപവാസനകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, മരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, അന്ധകാര ശക്തികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, പാപപ്രേരണകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, ആസക്തികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ബന്ധനങ്ങളും വിട്ടുമാറട്ടെ, കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, സാമ്പത്തിക പിരിമുറുക്കങ്ങളിൽ ഞങ്ങളെ രക്ഷിക്കണമേ, തൊഴിൽ മേഖലകളെ അനുഗ്രഹിക്കണമേ, തൊഴിലിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, സമ്പത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, ഭവന നിർമ്മാണത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, കുഞ്ഞുങ്ങളുടെ പഠനത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, പരീക്ഷയുടെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വിസയുടെ തടസ്സങ്ങൾ എടുത്തു മാറ്റണമേ. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ മേൽ കർത്താവ് ഇറങ്ങി വരട്ടെ. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുടെ മേൽ കർത്താവ് ഇറങ്ങി വരട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ, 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 യേശുവേ.
കർത്താവേ, ആകാശം പിളർന്ന് വന്നിടണേ.
യേശുവേ,
കർത്താവേ,
ഹല്ലേലൂയാ,
വന്നിടണേ.
ഹല്ലേലൂയാ.
നിന്റെ സാന്നിധ്യത്തിൽ
യേശുവേ, നിന്റെ ശക്തി.
പർവ്വതം വിറകൊണ്ടിടട്ടെ.
വിളിച്ച മക്കളെ, കർത്താവേ,
കർത്താവേ,
ഇരുകരങ്ങൾ കർത്താവിന്റെ നേരെ നീട്ടി വിളിച്ചോ മക്കളെ.
ആകാശം പിളർന്ന് വന്നിടണേ.
ഹല്ലേലൂയാ.
യേശുവേ,
കരങ്ങൾ നീട്ടി കർത്താവിനെ വിളിച്ചോ മക്കളെ. ഈശോയേ,
ഈശോയേ, ഈശോയേ,
ഈശോ, ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ,
ഈശോയേ,
ഞങ്ങളുടെ കുടുംബത്തിന്റെ സങ്കടങ്ങളുടെ മേൽ ഇടപെടണമേ ഈശോയേ.
ഈശോയേ,
യേശുവേ,
ഈശോയേ.
ആമേൻ.
Amen.
Praise the Lord.
Praise the Lord.
എല്ലാവരും ശാന്തമായിട്ടിരുന്നേ മക്കളെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുവിശേഷത്തിൽ വെച്ച് ഏറ്റവും മനോഹരമായ സുവിശേഷ ഭാഗമാണല്ലോ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം. നിറഞ്ഞു നിൽക്കുന്നത് മുഴുവൻ ഈശോയുടെ ഹൃദയമാണ്, ഹൃദയത്തിൻ്റെ സ്വപ്നമാണ്. അപ്പം വർദ്ധിപ്പിക്കുന്ന ആ ഒരു രംഗത്തിലൂടെ കടന്നു വരുമ്പോൾ പിന്നെ ഈശോ തൻ്റെ ഹൃദയം കൊണ്ട് സംസാരിക്കുന്നതാണ് നാം യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നാം കാണുന്നത്. പ്രിയപ്പെട്ടവരെ, അതിലേറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രബോധനങ്ങൾ. ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രബോധനം. എൻ്റെ ഈശോയെ, ഈശോ പറയും, ഇതാ ഞാൻ ജീവനുള്ള അപ്പമാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവൻ്റെ അപ്പമാണ്.
നിങ്ങൾ ഭക്ഷിച്ച മന്ന പോലെയല്ല ഇത്. നിങ്ങൾക്ക് ജീവൻ നൽകാൻ കഴിയുന്ന സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ് ഞാനെന്ന് ഈശോ പഠിപ്പിച്ചതിന് ശേഷം യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തൊമ്പത് വരെയുള്ള വചനത്തിലേക്ക് പിന്നീട് പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ ആ പഠനങ്ങൾ കേട്ടിട്ട് ജനങ്ങൾ അന്താളിച്ചു പോവുകയാണ്. ഇത് കേട്ട് ശിഷ്യന്മാർ പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഈശോയുടെ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് സാധിക്കും? എൻ്റെ ഈശോയെ തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നുവെന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? ഒരു ചോദ്യമാണ് അങ്ങോട്ട് ചോദിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുക. കാരണം കർത്താവ് പഠിപ്പിച്ചു, ഞാൻ ജീവനുള്ള സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണ് എന്ന് പഠിപ്പിച്ചു. നാം സയൻസിലൊക്കെ വളരെയധികം പഠിക്കുന്ന ഒരു വിഷയമാണ് ജീവൻ്റെ ഉത്ഭവം എന്ത്, ജീവൻ എവിടെയാണ് അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ബൈബിളിൽ നമുക്ക് ആദത്തിൻ്റെയും ഹവായുടെയും കഥയോടെ ആരംഭിക്കുന്ന ദൈവത്തിൻ്റെ സൃഷ്ടികഥ നമ്മുടെ കയ്യിലുണ്ട്. ദൈവം പൂഴി കൊണ്ട് മനുഷ്യനെ രൂപം കൊടുത്തതും തൻ്റെ ജീവശ്വാസം കൊടുത്ത കഥകൾ നമ്മുടെ കൈവശമുണ്ട്. എന്നാൽ സയൻസും പല ആശയങ്ങളും നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ജീവൻ എങ്ങനെ ആരംഭിച്ചു, കോശങ്ങളെങ്ങനെ വർദ്ധിക്കുന്നു എന്ന ചോദ്യങ്ങൾക്കൊക്കെ നമുക്ക് പരിണാമ സിദ്ധാന്തമുണ്ട്. സയൻസ് പറയുന്ന പരിണാമ സിദ്ധാന്തം, മെറ്റബോളിസം. ഈ ജീവനുണ്ടായത് ജനിതക മാറ്റത്തിലൂടെയാണോ എന്ന മറ്റൊരു തിയറിയുണ്ട്, ജനറ്റിക്സ്. എന്നാൽ സയൻസിന് ഇതേവരെ നൂറ് ശതമാനം ഉത്തരം നൽകാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവിടെ വേറൊരു വിഷയമാണ് കർത്താവ് കൊണ്ടുവരുന്നത്. അതായത് ഒരു ചോദ്യം ഇതാണ്, ഈ ജീവശാസ്ത്രപരമായ ജീവിതത്തിനപ്പുറമുള്ള ഒരു ജീവനുണ്ടോ? കാരണം അപ്പം എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഇത് ജീവനുള്ള അപ്പമാണ്, എൻ്റെ ശരീരം ജീവനുള്ള അപ്പമാണ് എന്ന് ഈശോ പഠിപ്പിച്ചപ്പോൾ ഒരു ചോദ്യമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കുന്നത്. നാം ഈ കാണുന്ന ജീവശാസ്ത്രപരമായ പരിണാമങ്ങൾക്ക്, ജീവശാസ്ത്രപരമായ ജീവിതത്തിന് വേറൊരു ഫാക്ടർ അവിടെ ഉണ്ടോ? ഈ ജീവശാസ്ത്രപരമായ ജീവൻ അതീതമായ ഒരു ജീവനുണ്ടോ? ജീവശാസ്ത്രപരമായ ജീവന് അതീതമായൊരു ജീവനുണ്ടോ? കാരണം കർത്താവ് അപ്പമെടുത്തുയർത്തിയിട്ട് പറഞ്ഞില്ല ഇത് ജീവനുള്ള അപ്പമാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സയൻസിനൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ജീവശാസ്ത്രമാണ് കർത്താവ് അവിടെ പഠിപ്പിച്ചത്. അപ്പം അതിനുശേഷമാണ് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തൊമ്പത് വരെയുള്ള വചനങ്ങൾ. ഇത് കേട്ടിട്ടാണ് ശിഷ്യന്മാർ പറഞ്ഞത്, ഇതെന്ത് കഠിനമാണ് ഈ വചനം. ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തൊമ്പത് വരെ നമുക്ക് പെട്ടെന്നൊന്ന് വായിക്കാം. ഇത് കേട്ട് അവൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നുവെന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരിക്കുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട്. അവർ ആരെന്നും തന്നെ ഒറ്റക്കൊടുക്കാനിരിക്കുന്നവർ ആരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്നും വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുത്തേക്ക് വരുവാൻ ആർക്കും സാധിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീടൊരിക്കലും അവനോടുകൂടെ നടന്നില്ല. യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ശിമയോൻ മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? ജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. ആമേൻ. ഇപ്പം ഈ വചനഭാഗങ്ങൾ കാണുമ്പോൾ അവിടെ പ്രധാനമായിട്ട് മൂന്ന് ചോദ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, ഈ വചനം എത്ര കഠിനമാണ്, അത് ആർക്ക് ശ്രവിക്കാൻ സാധിക്കും? രണ്ട്, ഈശോ ചോദിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? മൂന്ന്, മനുഷ്യപുത്രൻ ആദ്യമായിരിക്കുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്ന നിങ്ങൾ കണ്ടാലോ? വീണ്ടും ഒരു ചോദ്യം കൂടിയുണ്ട്, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? അപ്പം മൂന്നല്ല നാല് ചോദ്യങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം ഈശോ പഠിപ്പിക്കുന്നതാണ്, ആത്മാവാണ് ജീവൻ നൽകുന്നത്. ദൈവത്തിൻ്റെ ആത്മാവാണ് ജീവൻ നൽകുന്നത്. അതായത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന ജീവശാസ്ത്രപരമായ ജീവനപ്പുറമുള്ള ഒരു ട്രാൻസ് ഹിസ്റ്റോറിക്കൽ ഫാക്റ്റ്, ചരിത്രാതീതമായ ഒരു സംഭവം. ഇപ്പം കർത്താവ് ഉയർത്തെഴുന്നേറ്റതുപോലെ അപ്പത്തിൻ്റെ മേലുണ്ടാകുന്ന വലിയൊരു മാറ്റം, കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവുമായി മാറുന്ന ആ അപ്പത്തിൻ്റെ മേല്, വീഞ്ഞിൻ്റെ മേല് കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവുമായി മാറുന്ന ആ അഭിഷേകം നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെക്കുറിച്ച് ഈശോ അവിടെ പ്രതിപാദിക്കുകയാണ്. വേറൊരു വാക്കുകൂടി ഈശോ ആ വചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. എന്നാൽ കർത്താവിൻ്റെ വചനം നമ്മൾ പറയുന്നത് പോലുള്ള വെറും വാക്കുകളല്ല. അതിനകത്ത് ദൈവത്തിൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ ജീവനും അടങ്ങിയിരിക്കുന്നു. അതാണ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായത്. ആകാശം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആകാശമുണ്ടായി. പക്ഷികളും വൃക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവ ഉണ്ടാകാൻ കാരണങ്ങളൊന്ന് ദൈവത്തിൻ്റെ വചനം ആത്മാവും ജീവനുമാണ്. നമുക്ക് ജീവൻ നൽകാനായിട്ടും നമുക്ക് ആത്മാവ് നൽകാൻ, നമുക്ക് ശ്വാസം നൽകാൻ കഴിവുള്ളതാണ് കർത്താവിൻ്റെ വചനങ്ങൾ. അടുത്തത്, ഇത് മനസ്സിലാക്കണമെങ്കിൽ പിതാവായ ദൈവത്തിൽ നിന്ന് വരം ലഭിക്കണം. അപ്പം അതായത് നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല എങ്ങനെ ഗോതമ്പിൻ്റെ അപ്പം കർത്താവിൻ്റെ ശരീരമായിട്ട് മാറുന്നു, എങ്ങനെ മുന്തിരിച്ചാറ് എങ്ങനെയാണ് കർത്താവിൻ്റെ തിരുരക്തമായിട്ട് മാറുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് മനുഷ്യരുടെ കണ്ണുകൾ കൊണ്ടോ മനുഷ്യരുടെ ബുദ്ധി കൊണ്ടോ മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. നേരെ മറിച്ച് വിശ്വാസത്തിൻ്റെ ആത്മാഭിഷേകം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവയെ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. കാരണം നാം എപ്പോഴും അന്വേഷിക്കുന്നത് നമ്മുടെ ശരീരങ്ങളെ ബലപ്പെടുത്തുന്ന അപ്പത്തെയാണ്. എന്നാൽ കർത്താവ് നമുക്ക് നൽകുന്ന അപ്പമെന്ന് പറയുന്നത് നമ്മുടെ മരണത്തെ പോലും അതിജീവിക്കാനായിട്ട് നമുക്ക് ജീവൻ നൽകാൻ, നമുക്ക് ജീവൻ നൽകാൻ കഴിവുള്ള അപ്പത്തെക്കുറിച്ചാണ് ഈശോ ഈ സുവിശേഷ ഭാഗത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സാധാരണ മനുഷ്യർക്ക് ഈ വചനം വളരെ കഠിനമാണ്. പത്രോസിനോട് ചോദിച്ചു, നിങ്ങളും പോകുന്നില്ലേ? ആ ചോദ്യം ഇന്ന് നമ്മളോടാണ്. ഇതിത്ര കഠിനമാണ്. കത്തോലിക്കാ സഭയുടെ പഠനങ്ങൾ, ജീവിതശൈലി, ബൈബിളിൻ്റെ പഠനങ്ങൾ കഠിനമാണ്. അതനുസരിച്ച് ജീവിക്കാൻ അത്ര എളുപ്പമല്ല. നിങ്ങളും പോകുന്നില്ലേ? പലരും പോയി. പെന്തക്കോസ്താ സഭയിൽ പോയി, എംപറർ ഇമ്മാനുവലിൽ പോയി, യഹോവ സാക്ഷികളിലേക്ക് പോയി. ചിലർ വിശ്വാസം നഷ്ടപ്പെട്ടു, ചിലർ വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നില്ല, പേരിന് ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുന്നവരുണ്ട്. ഈ ചോദ്യം ഇന്ന് നിങ്ങളോടും ചോദിക്കുകയാണ്, നിങ്ങളും പോകുന്നില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ആത്മാവിൽ നിറഞ്ഞാണ് പത്രോസ് മറുപടി പറയുന്നത്, കർത്താവെ, ഞങ്ങൾ എങ്ങോട്ട് പോകും?
കാരണം നീയാണ് ആത്മാവും ജീവനും. നിത്യജീവന്റെ വചസ്സുകൾ ഞങ്ങളുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന, ഞങ്ങളുടെ ആത്മാവിനും ശരീരത്തിനും ശക്തി നൽകുന്ന ജീവന്റെ വചസ്സുകൾ കർത്താവേ നിന്റെ കയ്യിലാണല്ലോ. ഈ സുവിശേഷ അഗ്നി ശുശ്രൂഷ പങ്കെടുക്കുമ്പോൾ, നമ്മൾ നമ്മുടെ ഭവനങ്ങളിലിരുന്ന് ഈ ഒരു ശുശ്രൂഷ പങ്കെടുക്കുമ്പോൾ കർത്താവ് നമ്മളോട് വ്യക്തിപരമായിട്ട് ചോദിക്കുകയാണ്, എൻ്റെ മക്കളെ നിങ്ങളും പോകുന്നില്ല? കാരണം വലിയ കഠിനമായ വചനമാണ്. പക്ഷെ പത്രോസ് നിഷ്കളങ്കതയോടെ പറയുന്ന വചനമാണ് നമ്മൾ ഏറ്റുപറയേണ്ടത്. കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്കാ പോകുന്നത്? അങ്ങേക്കാണ് ഞങ്ങൾക്ക് ജീവൻ നൽകാൻ. ഈ പകർച്ചവ്യാധികൾ വന്ന് ഞങ്ങളെ തകർത്തപ്പോഴ്, കടബാധ്യതകൾ വന്ന് ഞങ്ങളെ തകർത്തപ്പോഴ്, നിരാശപ്പെട്ട് ഞങ്ങൾ മരണവേദന അനുഭവിച്ചപ്പോഴും ഈശോയെ നിന്നിലേക്ക് നോക്കിയപ്പോഴാണ് ജീവിക്കാനുള്ള പ്രതീക്ഷ കിട്ടിയത്. നീയാണ് ഞങ്ങളുടെ പ്രത്യാശയും നീയാണ് ഞങ്ങളുടെ സന്തോഷവും. പിന്നെ ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? പ്രിയപ്പെട്ടവരെ, ആ അഭിഷേകം കൊണ്ട് നിങ്ങളെല്ലാവരും നിറയട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, വചനപ്രഘോഷണത്തിൽ നാം കേട്ടില്ലേ, ഇതാ നമ്മുടെ മുൻപിൽ അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ് ജീവന്റെ അപ്പമാണ്. രോഗബാധിതരായി ഭവനങ്ങളിലുള്ളവർക്ക് ജീവൻ കൊടുക്കുവാൻ, രോഗങ്ങൾ മാറ്റുവാൻ, നമ്മുടെ നിരാശയും ആകുലതകളും അസ്വസ്ഥതകളും അകറ്റുവാൻ ശക്തനായ ദൈവമാണ് പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. മക്കളെ, ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തിരുവോസ്തിയുടെ മുൻപാകെ കർത്താവിനെ നമുക്ക് ആരാധിച്ചുകൊണ്ട് ശക്തി പ്രാപിക്കാം. എല്ലാവരും സ്തുതിക്കട്ടെ. ഹല്ലേലൂയാ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ ആരാധന,
ഈശോയേ ആരാധന.
ഈശോ
ആരാധിക്കുന്നു കർത്താവേ.
ആരാധന,
പരിശുദ്ധനായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയാ.
നീ എന്റെ നീ എന്റെ കോട്ടയും
കർത്താവിന്റെ ശക്തി നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്ന് നിറയട്ടെ.
നീ എന്റെ പ്രാണനാഥൻ,
ജീവനില്ലാതെ തളർന്നിരിക്കുന്ന നിങ്ങളുടെ ശരീരകോശങ്ങളെ കർത്താവിന്റെ ശക്തിയാൽ ബലം പ്രാപിക്കട്ടെ.
നീ എൻ ദൈവം. ആരാധിക്കുന്നു പൂർണ്ണ ഹൃദയമോടെ,
ഹല്ലേലൂയ.
ആരാധിക്കുന്നു പൂർണ്ണ ശക്തിയോടെ.
യേശുവേ,
ഈശോയേ
പ്രാർത്ഥിച്ചേ മക്കളെ, പ്രാർത്ഥിച്ചേ. അഭിഷേകം നിന്റെ കുടുംബത്തിന്റെ മേൽ വന്നിറങ്ങട്ടെ.
ആരാധന, നീ എന്റെ സങ്കേതവും
ജീവന്റെ അപ്പത്തിന്റെ ശക്തി നിന്റെ ഭവനത്തിന് ലഭിക്കട്ടെ.
നീ എന്റെ കോട്ടയും
പരിശുദ്ധ കുർബാനയിലേക്ക് ഭക്തിയോടെ നോക്കുമ്പോൾ നിനക്ക് സൗഖ്യം ലഭിക്കട്ടെ.
നീ എന്റെ പ്രാണനാഥൻ,
മാരകമായ എല്ലാ ദോഷങ്ങളും നിന്റെ ഭവനത്തിൽ നിന്ന് വിട്ടുമാറട്ടെ.
നീ എൻ ദൈവം.
യേശുവേ,
ആരാധിക്കുന്നു ഈശോയേ,
കർത്താവേ, നിന്റെ ശക്തി ദൈവജനത്തിലേക്ക് വന്നാ നിറയട്ടെ.
ആരാധിക്കുന്നു പൂർണ്ണ ശക്തിയോടെ.
എല്ലാ ബാധകൾ ഒഴിഞ്ഞു പോകട്ടെ, എല്ലാ ദുരാത്മാക്കളും ഒഴിഞ്ഞു പോകട്ടെ. ജീവന്റെ അപ്പം നിന്റെ കുടുംബത്തിന്റെ മേല് ഡെലിവറൻസ് നടത്തട്ടെ. പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിന്റെ ശക്തി നിനക്ക് അനുഭവിക്കത്തക്ക വിധം, നിനക്ക് ഫീൽ ചെയ്യത്തക്ക വിധം നിനക്കൊരു വലിയ അഭിഷേകമായി തീരട്ടെ.
ഈശോ ഈശോ ഈശോയെ ആരാധിക്കുന്നു പൂർണ്ണ ഹൃദയമോടെ,
കർത്താവേ, ക്യാൻസർ ബാധിതരെ ഈ നിമിഷം സുഖപ്പെടുത്തണമേ.
ആരാധിക്കുന്നു പൂർണ്ണ ശക്തിയോടെ.
കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളുടെ മേൽ ജീവന്റെ ചലനം ലഭിക്കട്ടെ.
ഈശോയേ
കർത്താവെ, ജോലിയില്ലാതെ നിരാശയിൽപ്പെടുന്ന മക്കളുടെ മേല് കർത്താവ് യേശുവിൻ്റെ ശക്തി വന്ന് നിറയട്ടെ.
ഈശോയേ
സാമ്പത്തിക മേഖലയിലെ ബന്ധനങ്ങളാൽ തളർന്നിരിക്കുന്നവരുടെ മേല് ജീവന്റെ അപ്പത്തിന്റെ ശക്തി വന്ന് നിറയട്ടെ.
ഈശോ ആരാധന,
കൃഷി കൃഷിയുടെ മേലുള്ള ബന്ധനങ്ങൾ, പറമ്പിന്റെ മേലുള്ള ബന്ധനങ്ങൾ യേശു നാമത്തിന്റെ ശക്തിയാൽ വിട്ടുമാറട്ടെ.
ഈശോയേ ഈശോയേ
യേശുവേ,
ഈശോ
കർത്താവേ, സകലവിധ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ.
ഈശോ
സർവശക്തനായ ദൈവത്തിൻ്റെ ആശീർവാദം നിന്റെ കുടുംബത്തിന് കൃപകൾ ലഭിക്കട്ടെ. ആമേൻ.
ആമേൻ.
നിന്റെ തലവേദന, തലകറക്കം, തലയിലെ മരവിപ്പുകൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ.
ആമേൻ.
നിന്റെ ശരീരവേദന, എല്ലുവേദന, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ശ്വാസമുട്ടൽ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ.
ആമേൻ.
നിന്റെ കാൽപാദ വേദന, നടുവ് വേദന, മുട്ടുവേദന, എല്ലിൻ്റെ വേദന, നട്ടെല്ലിൻ്റെ വേദന, ആന്തരിക അവയവങ്ങളിലുള്ള ക്ഷതങ്ങൾ യേശു നാമത്തിൽ വിട്ടുമാറട്ടെ.
ആമേൻ.
നിനക്ക് പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള രോഗപീഠകൾ, അലർജി സംബന്ധമായ രോഗങ്ങൾ, രക്തസ്രാവ സംബന്ധമായ രോഗങ്ങൾ കർത്താവ് യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ.
ആമേൻ.
പരിശുദ്ധ കുർബാനയുടെ ശക്തി നിന്റെ മേലും നിന്റെ ഭവനത്തിൻ്റെ മേലും വന്ന് ആവസിക്കട്ടെ.
ആമേൻ.
നിന്റെ അലർജി, തുമ്മല്, അതിയായിട്ടുള്ള രോഗങ്ങൾ യേശു നാമത്തിൽ വിട്ടുമാറട്ടെ.
ആമേൻ.
നിന്റെ കുഞ്ഞിൻ്റെ മേലുള്ള ശൈശവ സംബന്ധമായ രോഗങ്ങൾ യേശു നാമത്തിൽ വിട്ടുമാറട്ടെ.
ആമേൻ.
കരങ്ങൾ കുപ്പിപ്പിടിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. എൻ്റെ ഈശോ.
കാൽവരി നാഥാ കരുണാമയ കനിയേണമേ സ്നേഹനാഥാ. കാൽവരി നാഥാ കരുണാമയ കനിയേണമേ സ്നേഹനാഥാ.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ.
Holy, Holy, Holy Spirit. Holy, Holy, Holy Spirit.